കുട്ടികളില്ലാതിരുന്ന ദമ്പതികൾക്ക് കുട്ടികളെ ജനിപ്പിച്ച് നൽകുമെന്ന് വാഗ്ദാനം നൽകി വ്യാജസിദ്ധൻ 15 ലക്ഷം രൂപ തട്ടിയെടുത്തു. എറണാകുളത്ത് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ദമ്പതികളെയാണ് ദുർമന്ത്രവാദത്തിലൂടെ കുട്ടികളെ ജനിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് മുഹമ്മദ് നിസാറും മാതാവ് ഇബ്രാഹിമയും ചേർന്ന് 15 ലക്ഷം രൂപ തട്ടിയെടുത്തത്.
ആലുവ സ്വദേശികളായ ദമ്പതികളാണ് വ്യാജസിദ്ധന്റെ തട്ടിപ്പിനിരയായത്. വിവാഹം കഴിഞ്ഞ് 9 വർഷം പിന്നിട്ടെങ്കിലും ദമ്പതികൾക്ക് കുട്ടികൾ ജനിച്ചിരുന്നില്ല. ഈ സമയത്താണ് വ്യാജസിദ്ധനായ മുഹമ്മദ് നിസാറിന്റെ മാതാവ് ഇബ്രാഹിമയെ യുവതി പരിചയപ്പെട്ടത്. മുഹമ്മദ് നിസാറിന് മാന്ത്രിക വിദ്യ കൈവശമുണ്ടെന്നും പെരുമ്പാവൂരിലെ വിക്രനൂർ മജ്ലിസ് എന്ന വീട്ടിൽ വന്നാൽ ദമ്പതികൾക്ക് കുട്ടികൾ ജനിക്കുമെന്നും ഇബ്രാഹിമ പറഞ്ഞു വിശ്വസിപ്പിച്ചു. വിക്രനൂർ മജ്ലിസിലെത്തിയ യുവതിക്ക് മുഹമ്മദ് നിസാർ ഓതിയ വെള്ളവും പാലും നൽകി. ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം കുടിക്കാനും ആവശ്യപ്പെട്ടു. മാസങ്ങൾക്ക് ശേഷം യുവതിയുടെ വയറ് വീർക്കാൻ തുടങ്ങി. ഇതിനിടയിൽ 15 ലക്ഷം രൂപ വ്യാജസിദ്ധനും മാതാവും ചേർന്ന് ദമ്പതികളിൽ നിന്നും തട്ടിയെടുത്തിരുന്നു. ദൈവത്തിന്റെ കുട്ടിയാണ് ജനിക്കാൻ പോകുന്നതെന്നും അതുകൊണ്ട് തന്നെ സ്കാൻ ചെയ്താൽ കുട്ടി ഉൾവലിഞ്ഞു പോകുമെന്നും മുഹമ്മദ് നിസാർ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നു.
ഗർഭമുണ്ടായി കൊടുക്കാമെന്ന് പറഞ്ഞൊരു മന്ത്രവാദം ചെയ്ത് എന്തോ കെമിക്കൽ കലർത്തി വെള്ളം കൊടുത്തു. ആ വെള്ളം കുടിച്ച് സ്ത്രീക്ക് വയറ് വീർത്തു വരികയും അതിനുശേഷം ഇവർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്ത് വേറെ കുട്ടികളും അല്ലെങ്കിൽ പ്രഗ്നൻസിയുടെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. അങ്ങനെ അവർ വേറൊരു ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഇപ്പോൾ അവർക്ക് ഇപ്പോൾ മരുന്ന് കൊടുത്ത് അവർ വയറ് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഈ കാര്യത്തിന് ഇപ്പോൾ ഇത് പെരുമ്പാവൂർ കേസെടുത്തിട്ടുണ്ട്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
7 മാസം കഴിഞ്ഞിട്ടും യാതൊരു മാറ്റവുമില്ലാത്തതിനെ തുടർന്ന് യുവതി സ്കാൻ ചെയ്തപ്പോഴാണ് തട്ടിപ്പ് പുറത്തു വന്നത്. വയറ് വീർക്കാനുള്ള ആയുർവേദ മരുന്നാണ് സിദ്ധൻ നൽകിയതെന്ന് മനസ്സിലായതോടെ ദമ്പതികൾ പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകി. പെരുമ്പാവൂർ SI ഹണിയുടെ നേതൃത്വത്തിൽ സിദ്ധനെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ നിരവധി പേരെ ഇയാൾ തട്ടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഉയർന്ന വിദ്യാഭ്യാസമുള്ള ദമ്പതികളാണ് വ്യാജസിദ്ധന്റെ തട്ടിപ്പിനിരയായതെന്നും ശ്രദ്ധേയമാണ്. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.